ഇത് നമ്മുടെ നെല്ലിക്ക ചായ ഉണ്ടാക്കണത് വീഡിയോ ആണ്. ഇപ്പം നെല്ലിക്ക എന്ന് പറയുന്നത് നമുക്ക് പ്രതിരോധത്തിനും നമുക്ക് പനിയൊക്കെ പോകാനൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ എല്ലാവർക്കും പനിയുള്ളവർക്ക്, പൊതുവെ ശരീരത്തിന് തണുപ്പുള്ളവർക്ക് നെല്ലിക്ക അത്ര നല്ലതല്ല. അപ്പോൾ ഇത് ചായയായിട്ട് കഴിച്ചാൽ നമുക്ക് ബോഡിക്ക് നല്ലതാണ്. നെല്ലിക്കേനെ കുരുമുളകിനെ ഇത് ഇഞ്ചി നമ്മൾ എടുക്കുമ്പം ശരിക്കും തൊലി കളയാതെ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ തൊലി കൂട്ടിയാണ് ഇഞ്ചി ചതയ്ക്കേണ്ടത്. എല്ലാം ചതച്ചിട്ട് തിളപ്പിച്ചിട്ട്, ഇത് എല്ലാം ചതച്ചിട്ട് തിളപ്പിച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ അരിച്ചെടുത്താണ് ഇത് കഴിക്കുന്നത്. അപ്പം നമ്മളൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചു, ഇനി നിർത്തി വെക്കുക. എന്നിട്ട് അരിച്ചെടുക്കാം. അങ്ങനെ അവിടെ ഇരുന്നോട്ടെ. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒന്നൊന്ന് ഞെക്കി കൊടുത്തേക്കുക. അപ്പം അതിൻ്റെ നെല്ലിക്കയുടെ ഒക്കെ എസൻസ് ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ആകുമ്പോഴത്തേന് ഇറങ്ങും. നമുക്ക് ആവശ്യമുള്ള സംഭവം ഇതിലായിട്ടുണ്ട്. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ആറാനായിട്ട് വെക്കുക. ഒരു നൈസ് ചൂടിലാണ് കുടിക്കേണ്ടത്, ഒരുപാട് കട്ടി ചൂടിലല്ല. ഇതിലോട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഒരു തുള്ളി മഞ്ഞൾപ്പൊടി ഇടണം ഇനി ഇതിൻ്റെ അകത്ത്. ഒരു നുള്ളെന്ന് പറഞ്ഞ പോലെ ഇട്ടാൽ മതി. ഇങ്ങനെ കാണിക്കട്ടെ. അപ്പോൾ നമുക്ക് ശർക്കര ആണെങ്കിൽ അതിൽ നിന്ന് ഒരു കുറച്ചിങ്ങനെ എടുത്തിടുക. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടെ അരിച്ച് വേണം കുടിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ശർക്കര എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം, മധുരത്തിനനുസരിച്ച്. പിന്നെ തേനൊഴിച്ച് നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷെ തേനാണെങ്കിൽ നന്നായിട്ട് തണുത്ത ശേഷമേ തേനൊഴിക്കാവുള്ളൂ. അപ്പോൾ നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക. ഗ്ലാസ്സിലെടുത്തിട്ടാണ് നാരങ്ങയുടെ ഒരു നാലിലൊന്ന് പിഴിഞ്ഞ് ചേർക്കണം. ഏകദേശം നമുക്കറിയാൻ പറ്റും നാലിലൊന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കുറച്ച് നീര്, അതൊക്കെ ഇങ്ങനെ തണുത്തിട്ടാണ് ഒഴിക്കേണ്ടത്. ഇതുപോലെ തന്നെ കരിപ്പെട്ടിക്ക് പകരം തേൻ ഒഴിക്കുമ്പോഴും നാരങ്ങ ഒഴിച്ചിട്ട് നൈസായിട്ട് തണുത്തിട്ടേ ചേർക്കാവുള്ളൂ. എന്നിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുക, കുടിക്കുക.
നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നെല്ലിക്ക വെച്ച് ഒരു ചായ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. സാധാരണ നമ്മൾ ജ്യൂസിൽ പിന്നെ ഫുഡിലെ ഐറ്റംസിലൊക്കെയാണ് നെല്ലിക്ക യൂസ് ചെയ്യണം. നെല്ലിക്ക എന്നും ഒരെണ്ണം കഴിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയുടെ വ്യത്യാസവും തണുപ്പുള്ളവർക്കും നീർക്കെട്ട് ബോഡിയിലുള്ളവർക്കും അത് കഴിച്ചു കഴിഞ്ഞാൽ അത്ര സെറ്റാവില്ല, പെട്ടെന്ന് പനിക്കാനുള്ള ഒരു എഫക്റ്റ് ഉണ്ട്. അത് മാറാനാണ് ഈ ടീ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ കഴിക്കുക. നെല്ലിക്കയുടെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്ക് നല്ല സ്കിന്നിനും എല്ലിനും പല്ലിനും പിന്നെ പ്രത്യേകിച്ച് തലമുടി ഉണ്ടാവാൻ, തലമുടി നരയ്ക്കാതിരിക്കാൻ, വെയിറ്റ് ലോസിന്, ബ്ലഡ് സർ ബ്ലഡ് നല്ല രീതിയിൽ ബോഡിയിൽ ഉണ്ടാവാനൊക്കെ, പിത്തം കുറയാനൊക്കെ നെല്ലിക്ക നല്ലതാണ്. അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്തുണ്ടാക്കിയാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിക്കുക. അപ്പം നമ്മൾ സാധാരണ നെല്ലിക്കപ്പൊടിയോ ഉണക്ക നെല്ലിക്കയൊക്കെ ആണെങ്കിലും അതിന് അതിൻ്റെ അത് ഗുണം ഉണ്ടാവില്ല. പച്ച നെല്ലിക്ക ഈ പ്രത്യേക രീതിയിൽ ചായയായിട്ട് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ മധുരം ഇട്ടും കഴിക്കാം, മധുരം ഇടാതെയും കഴിക്കാം. പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ കരിപ്പെട്ടി കൂട്ടിയും കഴിക്കാം. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്നു, ഇച്ചിരി കരിപ്പെട്ടി കഴിക്കുന്നു, അങ്ങനെ കഴിക്കുന്നതാണ് അതിന് ഏറ്റവും പ്രയോജനപ്രദം. കരിപ്പെട്ടി എന്ന് പറയുമ്പം സാധാ ശർക്കരയല്ല, കരിപ്പെട്ടി ശർക്കര എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടും. കരിപ്പെട്ടി ശർക്കര പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് മരുന്ന് കടകളിൽ കിട്ടും. അത് നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം കാപ്പിയോ ചായ എന്ത് കഴിച്ചാലും അതിലിട്ട് ഇളക്കാതെ നമ്മളത് കഴിക്കുവാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റും കിട്ടും, ഗുണവും വേറെയാണ്. ഇനി നെല്ലിക്ക ചായ ഉണ്ടാക്കുന്നത് കാണാം.
ഇത് നമ്മുടെ നെല്ലിക്ക ചായ ഉണ്ടാക്കണത് വീഡിയോ ആണ്. അപ്പം നെല്ലിക്ക എന്ന് പറയുന്നത് നമുക്ക് പ്രതിരോധത്തിനും നമുക്ക് പനിയൊക്കെ പോകാനൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ എല്ലാവർക്കും പനിയുള്ളവർക്ക്, പൊതുവെ ശരീരത്തിന് തണുപ്പുള്ളവർക്ക് നെല്ലിക്ക അത്ര നല്ലതല്ല. അപ്പോൾ ഇത് ചായയായിട്ട് കഴിച്ചാൽ നമുക്ക് ബോഡിക്ക് നല്ലതാണ്. നെല്ലിക്കേനെ കുരുമുളകിനെ, ഇത് ഇഞ്ചി നമ്മൾ എടുക്കുമ്പം ശരിക്കും തൊലി കളയാതെ നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ തൊലി കൂട്ടിയാണ് ഇഞ്ചി ചതയ്ക്കേണ്ടത്. എല്ലാം ചതച്ചിട്ട് തിളപ്പിച്ചിട്ട്, ഇത് എല്ലാം ചതച്ചിട്ട് തിളപ്പിച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ അരിച്ചെടുത്താണ് ഇത് കഴിക്കേണ്ടത്. ആദ്യം കുരുമുളക് ഒന്ന് ഫസ്റ്റ് ചതയ്ക്കണം, അല്ലെങ്കിൽ വെള്ളമാകുമ്പോൾ അത് ചതയില്ല. പിന്നെ നമുക്ക് നമ്മുടെ നെല്ലിക്ക ചതയ്ക്കുക. നെല്ലിക്ക ചതയ്ക്കുമ്പോൾ അതിൻ്റെ കുരുവ് ഇങ്ങനെ ചതച്ചിട്ട് എടുത്ത് മാറ്റുക. ഒരുപാട് വലിയ നെല്ലിക്കയാണെങ്കിൽ ഒരു നെല്ലിക്കപ്പായുടെ പകുതി മതി, ബാക്കി നമുക്ക് നാളെ തന്നെ എടുക്കാം. ഒന്നിങ്ങനെ ചതച്ചു. ഇനി ഇഞ്ചിയുടെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വാരി തിളയ്ക്കാൻ വെക്കാം. ഇതിനെ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മൂടി വെച്ചാണ് തിളപ്പിക്കേണ്ടത്. വെള്ളം എടുക്കേണ്ട കാണിക്കണ്ട കേട്ടോ. നമ്മൾ ഒരു ഫുൾ ഗ്ലാസ് വെള്ളം എടുത്തു, ഇതിലോട്ട് ഒഴിക്കുക. പിന്നെ രണ്ട് പേരൊക്കെയാണെങ്കിൽ നമുക്കൊരു അര ഗ്ലാസ് കൂടെ ഒഴിക്കാം. എന്നിട്ട് തീ കുറച്ചിട്ടാണ് ഇത് തിളപ്പിക്കേണ്ടത്. അപ്പം നമ്മളൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചു. ഇനി നിർത്തി വെക്കുക. എന്നിട്ട് അരിച്ചെടുക്കാം.